പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അനൂപിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഭാരതിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അജ്ഞാതൻ വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭാരതി ഭയന്നു പോവുകയാണ്. പണ്ട് ചെയ്ത തെറ്റുകളെല്ലാം ഇപ്പോൾ പുറം ലോകമറിയുകയാണ് എങ്കിൽ തന്റെ ഇപ്പോഴത്തെ എല്ലാ ഇമേജും തകർന്നു പോകും എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന നമ്മുടെ ഭാരതി ഇതേ തുടർന്ന് അത് സംരക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അനൂപിനെ കാണുന്നതിനായി ആ അജ്ഞാതൻ വരുന്നത്. ഇതേ തുടർന്ന് പണ്ട് ഭാരതി ചെയ്തിട്ടുള്ള ചതികളെ പറ്റി വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് അതിനെല്ലാം തിരിച്ചടികൾ കിട്ടാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അനൂപിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇതിലെ സത്യാവസ്ഥ മനസ്സിലാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അനൂപ്. ഇതിന്റെ ഭാഗമായി തന്റെ അമ്മയെ ചെന്ന് കാണുന്ന അനൂപ് താനറിഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭാരതിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.